പുറത്തിറക്കാറില്ലെന്ന് പറയുന്നവർക്ക് മറുപടി ദിലീപും കാവ്യയും ഒന്നിച്ചുള്ള വീഡിയോ. ചില താരങ്ങൾ എവിടെ പോയാലും നാലാളറിയും. എന്നാൽ ചില താരങ്ങളുടെ യാത്രകൾ മറ്റുള്ളവർക്ക് ഒരു വിഷയമേ ആകാറുമില്ല. കാവ്യ ദിലീപ് യാത്രകൾ, ഒന്നിച്ചുള്ള ഫോട്ടോകൾ എല്ലാം ഇന്നും ആരാധകർക്ക് പ്രിയകരമാണ്. അതവർ ഒരു മടിയും കൂടാതെ ആഘോഷിക്കുകയും ചെയ്യും. കഴിഞ്ഞ മാസം, കൃത്യമായി പറഞ്ഞാൽ മാർച്ച് മാസത്തിൽ ദിലീപിന്റെ ഹോട്ടലായ ദേപുട്ടിൽ ഇരുവരും പുട്ട് കഴിക്കാനെത്തിയത് വാർത്തയായിരുന്നു. അന്ന് ഇരുവരെയും ഒന്നിച്ചു കണ്ട പലരും ചോദിച്ചു, മക്കളായ മീനാക്ഷിയും മഹാലക്ഷ്മിയും എവിടെയെന്ന്. അതെല്ലാം കഴിഞ്ഞ കഥ. ഏറ്റവും പുതിയതിതാ വന്നിരിക്കുന്നു. ചില വിമർശകർ എന്നും പറയും കാവ്യയെ അകത്തിട്ട് പൂട്ടിയെന്ന്. എന്നാൽ അത്തരത്തിലൊരു പൂട്ടും തന്റെ കയ്യിലില്ല എന്നാണ് ദിലീപ് ഈ വീഡിയോയിലൂടെ തെളിയിക്കുന്നത്. ഏതോ ഹാളിൽ നിന്ന് വലിയൊരു ക്രൂവിനൊപ്പം ഇറങ്ങിവരുന്ന കാവ്യ ദിലീപ് ജോഡികളുടെ വീഡിയോ ആണ് വൈറലാകുന്നത്. ഒപ്പം ക്യാമറാമാൻമാരുമുണ്ട്. ഏതു ഫംഗ്ഷൻ കഴിഞ്ഞാണ് വരുന്നതെന്ന് വ്യക്തമല്ല. എന്തായാലും ചിരിച്ചുല്ലസിച്ച് നടക്കുന്ന രണ്ടുപേരെയും ഒന്നിച്ചു കണ്ടതിലുള്ള ആശ്വാസം ആരാധകരും മറച്ചുവെക്കുന്നില്ല. അതിനുള്ള തെളിവാണ് ലൈക്കും ഷെയറും. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.